ഹായ്. ജീവിതം വഴിമുട്ടി എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിൽ തകർന്ന് തളർന്നു പോയിട്ടുള്ള അവസരങ്ങളിൽ നമുക്ക് നിങ്ങളെ നിങ്ങളുടെ നെഗറ്റീവ് ബ്ലോക്കുകളെ മാറ്റി നിങ്ങളുടെ മൈൻഡിനെ പൂർണ്ണമായിട്ടും റീവയർ ചെയ്തുകൊണ്ട് ജീവിതത്തെ സക്സസ്സിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിൽ വന്നിട്ടുള്ള വന്ന് അവരുടെ ജീവിതം ട്രാൻസ്ഫോം ചെയ്തിട്ടുള്ള ചില അനുഭവങ്ങളിൽ ഒന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. നിങ്ങൾക്കും അടുത്ത അവസരം ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ ഒരുങ്ങുക. നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റാനായിട്ട് തയ്യാറാകുമ്പോഴാണ് നിങ്ങളിലേക്ക് വിജയം വരുന്നത്. നിങ്ങളെ തന്നെ മാറ്റണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം വേണം. നിങ്ങൾ ഈ അനുഭവം ഒന്ന് കേട്ടു നോക്കൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജിന പ്രകാശ്, സ്ഥലം കണ്ണൂരാണ്. എൻ്റെ ഞാനിപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് അയക്കുന്ന എന്നിലെ നമ്മുടെ സാറിൻ്റെ ക്ലാസ്സിലൂടെ എനിക്കുണ്ടായ ഓരോ മാറ്റങ്ങളും അല്ലെങ്കിൽ ഓരോ അനുഗ്രഹങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് ആകെ പോയി എന്ന് കണ്ട ഒരു സമയത്തായിരുന്നു ഞാൻ അപ്രതീക്ഷിതമായിട്ട് യൂട്യൂബിലൂടെ സാറിൻ്റെ വീഡിയോ കാണാൻ ഇടയായത്. അതായത് മൊത്തം പോയി എന്നുള്ള ഉറപ്പിച്ചതാണ്. കാരണം അത്രയും മടുത്ത് ഒന്നിനും ഒന്നിനോടൊരു താല്പര്യമില്ലാതെ ഒന്നും ചെയ്യാൻ വയ്യ, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനത്തെ ഒരു മൈൻഡോട് കൂടി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടതിലൂടെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും പോസിറ്റീവ് എനിക്കുള്ളിൽ തോന്നാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ സാറിൻ്റെ ഫോ സാറിനെ ഫോളോ ചെയ്ത് സാറിൻ്റെ മറ്റുള്ള ഓരോ വീഡിയോസ് കാണാനിടയായി. അങ്ങനെ സാറിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ അതിൽ തേർട്ടി ഡേയ്സ് ചലഞ്ച് അതൊക്കെ ഞാൻ ഫോളോ ചെയ്ത് വന്നു. അതിലൂടെയൊക്കെ ഒരുപാട് എൻ്റെ അതുവരെ ഉണ്ടായ എൻ്റെ മൈൻഡും എൻ്റെ ഞാനേ അല്ലായിരുന്നു പിന്നീട് അങ്ങോട്ടേക്ക് ഉണ്ടായി ഉണ്ടായത്. ഒരുപാട് ചേഞ്ചസ് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് സാറിൻ്റെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിനെ കുറിച്ച് അറിയുന്നതും അതിൽ ഞാൻ ജോയിൻ ചെയ്യുന്നതും. സാറിൻ്റെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തതോടുകൂടി സത്യം പറഞ്ഞാൽ എൻ്റെ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ വിഷമങ്ങളും എനിക്ക് കഴുകി കളയാനായിട്ട് സാധിച്ചു. ക്ലെൻസിങ് മെത്തേഡിലൂടെയും അല്ലാതുള്ള ഓരോ ആക്ടിവിറ്റിയിലും ആക്ടിവിറ്റിയിലൂടെയൊക്കെ. പിന്നെ അതുപോലെ സാറ് നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിത വിജയത്തിനായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്. സാറ് പിന്നെ എനിക്ക് പറയാനുള്ള ഒരു മെയിൻ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് അതായത് ഒരു പിറ്റേ മാസം ഒരു മാസത്തിൽ പന്ത്രണ്ടായിരം ഒരു അടവ് അടക്കാണ്ട് ഒരു ലോണിൻ്റെ. അപ്പോൾ ഒരു മാസം അടക്കാനായിട്ടുണ്ടായിരുന്നില്ല കയ്യിൽ. അങ്ങനെ ഇരിക്കെ ആകെ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം അടവ് കറക്റ്റ് പോകണല്ലോ, അല്ലെങ്കിൽ അറിയാലോ എല്ലാവർക്കും എന്തായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ടായിരം അടക്കാനായിട്ട് കയ്യിലില്ല, എൻ്റെ എനിക്കൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലും ഇല്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഇങ്ങനെ ഇൻഷുറൻസിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു എൻ്റെ ഒരു ഇളയമ്മ എൻ്റെ കയ്യിലൊരു പ്ലാൻ കൂടിയിരുന്നു. അപ്പോൾ ഇളയമ്മ പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പോൾ ഇളയമ്മേൻ്റെ ഒരടവേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇളയമ്മേൻ്റെ ഒരു ആ ക്ലെയിം നമ്മൾ ചെയ്തു കൊടുത്തു. അപ്പോൾ ഇളയമ്മക്ക് ഒരടവ് കഴിഞ്ഞത് കാരണം ഇരുപത്തയ്യായിരം രൂപ ഇളയമ്മേൻ്റെ മോളായിരുന്നു നോമിനേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നോ അവൾക്ക് കിട്ടിയിരുന്നു. അപ്പോൾ പെട്ടെന്നുണ്ട് ഇവള് എനിക്ക് മെസ്സേജ് അയച്ചിട്ട്, ആ ചേച്ചി പിന്നെ ഇങ്ങനെ അമ്മ അമ്മേൻ്റെ ഒരാഗ്രഹമായിരുന്നു ചേച്ചി ചേച്ചീൻ്റെ ഒരു നന്മക്ക് വേണ്ടി ചേച്ചിക്ക് വേണ്ടിയിട്ടാണല്ലോ ആ ഒരു ഇത് കൂടിയത്. അപ്പോൾ ആ ഒരു പൈസ, ആ കിട്ടിയ പൈസ ചേച്ചിക്ക് തരാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അച്ഛനും അങ്ങനെയാ പറഞ്ഞത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ആകെ ഞാൻ ഷോക്കായി പോയി. കാരണം കയ്യിലൊരു പൈസയില്ല, ഇനി അടവിന് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇവളീ മെസ്സേജ് അയക്കുന്നത്. ആകെ തരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമാണോ സങ്കടമാണോ എന്താ ചെയ്യേണ്ടതെന്ന് തിരിയാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു ഇരുപത്തയ്യായിരം രൂപ അവള് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു തന്നു. അപ്പോൾ എൻ്റെ ഇളയമ്മയിലൂടെ എനിക്ക് ആ ഒരു എമൗണ്ട് കിട്ടി. അപ്പോൾ ആ ഒരു പൈസ നമുക്ക് അടവടക്കാനും ഒക്കെ സാധിച്ചു. അങ്ങനെ ഒരു അനുഗ്രഹമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റും മൊത്തം ഒരു പോസിറ്റീവ് വൈബാണ്. കാരണം മുഖത്ത് എപ്പോഴൊരു ഒരു ചിരിയോട് കൂടിയിട്ടല്ലാതെ ഇപ്പം ഞാൻ ഉണ്ടാവാറില്ല. എപ്പോഴും നല്ലൊരു പ്ലസന്റ് മൈൻഡാണ് കൈ മൊത്തത്തിൽ എല്ലാത്തിനോടും നല്ലൊരു എന്താ ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി എന്താ ഇടപെടാനും ഒക്കെ ഒരു സാധിക്കുന്നുണ്ട്. മൊത്തത്തിൽ ആകെ ഞാൻ മാറി. അന്ന് ആ സാറിൻ്റെ വീഡിയോ ഞാൻ കണ്ടില്ലായിരുന്നു, ചിലപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാവോ ഇല്ലോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയും നല്ലൊരു ചേഞ്ചാണ് ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ സാറിൻ്റെ ഗോൾഡൻ മെമ്പർഷിപ്പ് ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതും എല്ലാം തന്നെ സാറിൻ്റെ സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഓരോ വാല്യുബിൾ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും സാറിനോട് എത്ര നന്ദി പറഞ്ഞാൽ ഇല്ല. കാരണം എൻ്റെ ഓരോ ഉയർച്ചയ്ക്കും പിന്നിൽ സാറാണ്. അതെന്നും എൻ്റെ മൈൻഡ് ഓർമ്മയിലുണ്ടാവും. സാറിൻ്റെ ആ ഒരു നല്ല മനസ്സിന് അല്ലെങ്കിൽ എല്ലാവരിലേക്കും ഈ ഒരു ക്ലാസ് എത്തിക്കുന്നതിന് എല്ലാത്തിനും സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇനിയും എല്ലാവരും ഈ ഒരു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യണം. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി സാറിനും യൂണിവേഴ്സിനും നന്ദി, നന്ദി, നന്ദി. Thank you so much sir.